LDF സർക്കാരിലെ 2 മന്ത്രിമാർ രാജിവെച്ചതോടെ രാഷ്ട്രീയ ശുപാർശയിൽ ജോലിയിൽ കയറിയ 37 പേഴ്സണൽ സ്റ്റാഫുകളുടെ പെൻഷൻ സർക്കാരിന്റെ ബാധ്യതയാകുന്നതാണ്. പെൻഷനു പുറമെ മറ്റ് ആനുകൂല്യങ്ങളും നൽകേണ്ടി വരും. പുതിയ മന്ത്രിമാരുടെ സ്റ്റാഫിൽ പുതുതായി എത്തുന്ന സ്റ്റാഫുകൾക്കും പെൻഷൻ 2.5 വർഷം കഴിഞ്ഞ് നൽകേണ്ടി വരും. 3450 രൂപ മുതൽ 6000 രൂപ വരെയാണ് പെൻഷൻ ലഭിക്കുക. ഇതിനു പുറമെ DA അടക്കം മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, ചീഫ് വിപ്പ്, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരിക്കുന്നവർക്ക് പെൻഷൻ നൽകാനായി 73 ലക്ഷം രൂപയാണ് ഒരു മാസം ചിലവഴിക്കുന്നത്. ജോലി ചെയ്ത തസ്തിക അനുസരിച്ച് 3350 രൂപ മുതൽ 70,000 രൂപ വരെ പെൻഷൻ വാങ്ങുന്നവരുമുണ്ട്. ആന്റണി രാജുവിന്റെ സ്റ്റാഫിൽ ആകെയുണ്ടായിരുന്നത് 21 പേരായിരുന്നു. ഇതിൽ ഒരു അഡീഷണൽ സെക്രട്ടറിയും ഒരു ക്ലർക്കും സർക്കാർ സർവീസിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ, ബാക്കി 19ഉം രാഷ്ട്രീയ നിയമനം. 2 അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, 4 അസിസ്റ്റന്റ് പ്രൈവറ്റ് secretary, ഒരു അഡീഷണൽ PA, ഒരു അസിസ്റ്റന്റ്, 4 ക്ലർക്ക്, ഓഫീസ് അസിസ്റ്റന്റ് 4, 2 ഡ്രൈവർമാരും ഒരു പാചകക്കാരനും വേറെ ഉണ്ടായിരുന്നു. മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിന്റെ സ്റ്റാഫിലുണ്ടായിരുന്നത് 25 പേരായിരുന്നു. 7 പേർ സർക്കാർ സർവീസിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ, ബാക്കി രാഷ്ട്രീയ നിയമനവും. പ്രൈവറ്റ് സെക്രട്ടറി സർക്കാർ സർവീസിലേക്ക് തിരിച്ചു പോകുന്നതാണ്. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ 3 പേരിൽ 2 പേർ രാഷ്ട്രീയ നിയമനമാണ്. അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാർ 4 പേര്, ഇതിൽ 2 പേർ രാഷ്ട്രീയ നിയമനവും. ഒരു PAയും ഒരു അഡീഷണൽ PAയും 4 ക്ലർക്കുമാരും 5 പ്യൂൺമാരും ഡ്രൈവർമാർ 2 പേരും രാഷ്ട്രീയ നിയമനമായിരുന്നു. പാചകക്കാരനും രാഷ്ട്രീയ നിയമനമായിരുന്നു. മന്ത്രി ഓഫീസിൽ നിന്നും പടിയിറങ്ങിയാലും 15 ദിവസത്തെ സർക്കാർ ശമ്പളത്തിനു കൂടി പേഴ്സണൽ സ്റ്റാഫുകൾക്ക് അർഹതയുണ്ട്. 2021 ഉത്തരവനുസരിച്ച് 2 വർഷവും 1 ദിവസവും പേഴ്സണൽ സ്റ്റാഫിൽ സേവനം പൂർത്തിയായാൽ 3 വർഷം സർവീസ് കണക്കാക്കി മിനിമം പെൻഷന് അർഹതയുണ്ട്. കുക്ക് മുതൽ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി വരെ 2.5 വർഷം കഴിഞ്ഞവർക്ക് ഈ പണം കിട്ടുന്നതാണ്. അഡീഷണൽ സെക്രട്ടറിക്ക് സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറിയുടെ റാങ്കാണുള്ളത്. 2.5 വർഷത്തെ സേവനത്തിനു ശേഷം കിട്ടുക 5500 രൂപ പെൻഷനാണ്. പ്രൈവറ്റ് സെക്രട്ടറി ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കിലാണ്. പെൻഷൻ 6000 രൂപ വരെയാണ്. എല്ലാവർക്കും 7% DA കൂടി കിട്ടുന്നതാണ്. ടെർമിനൽ സറണ്ടറായി 2.5 മാസത്തെ മുഴുവൻ ശമ്പളം വേറെയും ലഭിക്കുന്നതാണ്. ഗ്രാറ്റുവിറ്റിയും പെൻഷൻ കമ്മ്യൂട്ടേഷനും കൂടെയുണ്ട്. ശമ്പള പരിഷ്കരണം വരുമ്പോൾ പിരിഞ്ഞുപോയവർക്കും കിട്ടും ഈ ആനുകൂല്യം. 2.5 വർഷം പിന്നിട്ടതോടെ മറ്റു ചില മന്ത്രിമാരുടെ സ്റ്റാഫിൽ കൂടി മാറ്റത്തിന് ശ്രമം നടത്തുന്നുണ്ട്. പെൻഷൻ ഉറപ്പായവർക്ക് പകരം പാർട്ടിക്കാരെ നിയമിക്കാനാണ് നീക്കം നടക്കുന്നത്.
കേരളം അതിന്റെ ഏറ്റവും മോശമായ സാമ്പത്തിക അവസ്ഥയിലൂടെ പോകുമ്പോഴും വലിയ ബാധ്യതകളാണ് മന്ത്രിമാർ സർക്കാരിൽ ഉണ്ടാക്കി വെക്കുന്നത്.